Come on Rocky bhai, Rocky bhai come on, വീട്ടിൽ പോകൂ എന്നാണ് ഇപ്പൊ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോക്കി ബായിക്ക് വലിയ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോക്കി ബായിയുടെ കയ്യിൽ ഒരു വലിയ അബദ്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്താണ് അബദ്ധമെന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിനെ പ്രൊവോക്ക് ചെയ്താൽ പെട്ടെന്ന് ചൂടാവുകയും എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ കാണിക്കും എന്ന് അവിടെയുള്ള മുഴുവൻ കോണ്ടസ്റ്റൻസും മനസ്സിലാക്കി കഴിഞ്ഞു. അതിനിടയിലാണ് സിജോയ്ക്ക് അവിടുത്തെ ക്യാപ്റ്റൻ സ്ഥാനം കിട്ടുന്നത്. ഒരിക്കലും ഒരു ക്യാപ്റ്റൻ ഒരു മത്സരാർത്ഥി അദ്ദേഹത്തിന്റെ താഴെയാണ് ക്യാപ്റ്റൻ, ഒന്ന് ഉയർത്താണല്ലോ അല്ലെ. അവിടെയുള്ള മത്സരാർത്ഥികളെ ഒരു തരത്തിലും പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല. അവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുള്ള ഒരു മനുഷ്യനാണ് അവിടുത്തെ ക്യാപ്റ്റൻ. അപ്പൊ സിജോ ഇവിടെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കലക്കി കുടിച്ച് പഠിച്ചു വന്നൊരു മനുഷ്യനാണ്. അതുകൊണ്ടൊക്കെ തന്നെ റോക്കി ബായിയെ ചൊറിയാനും അടി വാങ്ങാനും അതേ അടി എരന്ന് വാങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് കൊണ്ട് തന്നെ റോക്കിയെ പുറത്താക്കി പുറത്താക്കും എന്ന രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ റോക്കി ബായി അങ്ങനെ പുറത്താക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലാണ് ആ പരിപാടിയുടെ അവതാരകൻ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് റോക്കി ബായിയോട്, എന്തെങ്കിലും ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് ചെയ്തു തീർക്കുക, തല്ലണമെങ്കിൽ തല്ലുക. ആ ഒരു വാക്ക് കേട്ടപ്പോൾ റോക്കി പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഇതിന്റെ അകത്തായി പോയി, അല്ലാത്ത പക്ഷം എപ്പോൾ തല്ലിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിനെ പ്രൊവോക്ക് ചെയ്താൽ അദ്ദേഹത്തിന്റെ നിന്ന് നല്ലത് വാങ്ങാൻ കഴിയുമെന്ന് സിജോക്ക് മനസ്സിലായി. ഒരിക്കലും ഒരു ക്യാപ്റ്റൻ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്യുന്നു. റോക്കിയുമായിട്ട് ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട് അവിടെ, കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ അറിയില്ല. അങ്ങനെ അത് ഉണ്ടാവുന്നു, അദ്ദേഹത്തിന് തല്ല് കിട്ടുന്നു, പിന്നീട് അദ്ദേഹത്തിനെ പുറത്താക്കി എന്ന രീതിയിലാണ് ആളുകൾ പറയുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ജയിലിന്റെ ഒരു സാന്നിധ്യമുണ്ടല്ലേ. എന്തിനാണ് ജയിൽ? ഒരാളെ പ്രൊവോക്ക് ചെയ്യുക, ഒരാളെ തല്ലുകയൊക്കെ ചെയ്യുമ്പോൾ ജയിലിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് ആണെങ്കിൽ പുറത്താക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് മോഹൻലാലിന്റെ ഇടപെടലുകൾ മൂലം അദ്ദേഹത്തിനോട് തല്ലിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പോൾ നടന്നത് ഒരു പ്രാങ്ക് ആണോ എന്ന് കൃത്യമായ വീഡിയോ കാണാതെ നമ്മൾ എങ്ങനെ പറയുമെന്നുള്ളതാണ്. എന്തായാലും സിജോയോട് അദ്ദേഹത്തിന് റോക്കിക്ക് ചെറിയ രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസത്തെ ടാസ്കിൽ നമുക്കത് മനസ്സിലാക്കിയതാണ്. അതായത് ഇഷ്ടമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ വേറെ സ്വഭാവമുള്ള ആളുകളുടെ നെറ്റിയിൽ കൊണ്ടുപോയി ഒരു സ്റ്റിക്കർ ഒട്ടിക്കാൻ പറഞ്ഞപ്പോൾ സിജോയുടെ ആ ഒരു സംഭവം ഇഷ്ടമല്ല. കാരണം സിജോ മുന്നേ അദ്ദേഹത്തെ തോൽപ്പിച്ചിട്ടുണ്ട് റോക്കി ബായിനെ, അതുകൊണ്ടൊക്കെ തന്നെ ആവാം. എന്തായാലും സാധാരണ നിലയ്ക്ക് റോക്കിയുടെ ഒരു പ്രത്യേകത ഒരു പ്രത്യേക ഒരു ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ആരാണോ ക്യാപ്റ്റൻ അവരെതിരെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറയുക, ചൊറിയാൻ നിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോക്കി ബായിയുടെ ഏറ്റവും വലിയ നിലനിൽപ്പ് അവിടെ എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിനുമായിട്ടുള്ള ആ ഒരു വിഷയം തന്നെയായിരുന്നു. ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഉണ്ടാവുന്ന ആ ഒരു അട്രാക്ഷൻ, ആ ഒരു പ്രണയത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിന് ചൊറിഞ്ഞു ചൊറിഞ്ഞു നിന്നിരുന്നു. ഈ ഒരു കാര്യം ഈ ജാസ്മിനോട് ഇഷ്ടമില്ലാത്ത ആളുകൾ റോക്കിയെ സപ്പോർട്ട് ചെയ്തിരുന്നു. അത് മാത്രമായിരുന്നു റോക്കി ബായിയുടെ അവിടെ നിലനിൽപ്പിന് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സാധനം. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് നേരെ പോ നേരെ പോ വാ എന്നുള്ള സാധനമാണ്. തൊട്ടാൽ ഞാൻ തല്ലും എന്ന് പറഞ്ഞാൽ തല്ലിയിരിക്കും. അതൊക്കെ നട്ടെല്ലുള്ള ഒരു സംഭവം തന്നെ. പക്ഷെ എന്താ ചെയ്യുക, ഇതൊരു ഗെയിം പ്രോഗ്രാം ആയിപ്പോയി. അതിനുള്ളിൽ പോയിട്ട് നമ്മളൊരാളെ തല്ലാനും പിടിക്കാനൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെതായ ഭവിഷ്യത്തുകൾ അതിനുള്ളിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. പുറത്താകും എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി വീഡിയോ ചെയ്യുന്നത് ആരാണെന്നറിയോ? ഈ ഒരു പ്രൊമോ വീഡിയോ പോലും വരുന്നതിന് മുന്നേ നാദിറ എന്ന ഒരു പെൺകുട്ടി, നമ്മൾ മുന്നേ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോ ഒരു ട്രാൻസ്ജെൻഡർ വുമൺ, അവരാണ് ആദ്യമായിട്ട്, അതായത് ഈ ഒരു സംഭവത്തെക്കുറിച്ച് പുറത്തേക്ക് അറിയുന്നതിന് മുന്നേ തന്നെ നാദിറയെ പോലെയുള്ള ആളുകൾ ഇത് അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ലീക്ക് ആവുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടല്ലോ. നാദിറയുടെ ചാനല് ഈ ഒരു പ്രൊമോ എല്ലാം വരുന്നതിന് മുന്നേ തന്നെ ആ ഒരു വീഡിയോ വന്നു എന്നുള്ളത് ശ്രദ്ധിക്കപ്പെട്ട ഒരു സാധനമാണ്. അത് എനിക്കാകെ അത്ഭുതം തോന്നി, എന്താ ഇത് ഇത്ര പെട്ടെന്ന്, അല്ലെങ്കിൽ ഇതെന്താ സംഭവം എന്നാണ് നമ്മൾ നോക്കുക. അതിനുശേഷമാണ് ഏഷ്യാനെറ്റ് പോലും ഇത് പുറത്തുവിടുന്നത്. അപ്പൊ ഏഷ്യാനെറ്റ് കൃത്യമായിട്ട് അതിന്റെ ഒരു കാര്യങ്ങൾ നോക്കണം. അത് പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകളെ വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും റോക്കി ബായി പുറത്താവും എന്ന് തന്നെയാണ് എൺപത് ശതമാനം ആളുകൾ പറയുന്നത്. പുറത്താകില്ല എന്ന് ഇരുപത് ശതമാനം പറയുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഒന്ന്, ഒരു ക്യാപ്റ്റൻ ഒരു മത്സരാർത്ഥിയെ അടുത്ത് പോയിട്ട് ചൊറിയാനോ അദ്ദേഹത്തിൽ നിന്നും എരന്ന് വാങ്ങാനോ തല്ലെരന്ന് വാങ്ങാനോ പാടില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ റോക്കി ബായെ പുറത്താക്കാനുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ അതിന് മുന്നേ റോക്കി ബായി തുടരുത് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തൊട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഈക്വൽ ഒരു പണിഷ്മെന്റ് കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോൾ അറിയുള്ളൂ. പിന്നെ ഒരു ഊളത്തരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഹോട്ട്സ്റ്റാർ ലൈവിൽ ഈ ഒരു സാധനമില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇന്ന് നടന്ന കാര്യങ്ങൾ പൂർണ്ണമായും വേണമല്ലോ. അങ്ങനെയുള്ള സാധനങ്ങൾ കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് ശരിക്കും അതിൻ്റെ ഒരു സങ്കടം ഉണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അത് ഫുള്ളായിട്ട് ഇരുന്ന് കാണുന്ന ആളുകളുണ്ട്. ഈ ഫുള്ളായി ഇരുന്ന് കാണുന്ന ആളുകൾ കൂടുതൽ യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ആളുകളാണ്. കാരണം ഇതിനെക്കുറിച്ച് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ജീവിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ റോക്കി ബായി പുറത്താക്കപ്പെടില്ല എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ലൂപ്പ് പോയിന്റ് ഉണ്ട്. മോഹൻലാൽ പറഞ്ഞു ചെയ്യിച്ചതും അതുപോലെ തന്നെ ഒരു ക്യാപ്റ്റൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹത്തിനെ പ്രൊവോക്ക് ചെയ്ത് ചെയ്യിച്ചതുമാണ്. അവിടെ ജയിൽ എന്ന ഒരു കവാടം തുറന്നു കിടപ്പുണ്ട്. ഒരു പക്ഷെ രണ്ടുപേരും ആ ഒരു ജയിൽ കവാടത്തിന്റെ അകത്തേക്ക് കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. ക്യാപ്റ്റൻ സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടപ്പെടാനും ഒരു സാധ്യതയുണ്ട്. പിന്നെ അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് മുന്നേ തന്നെ അറിയുന്ന കാര്യത്തിന് ബിഗ് ബോസ് വലിയ രീതിയിൽ, അല്ലെങ്കിൽ ആ ഏഷ്യാനെറ്റ് ചാനൽ വലിയ രീതിയിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.